ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Azas Food Magicലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, നല്ലൊരു സ്കിൻ കെയർ ഓയിൽ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഓയിലാണ്. ഇതൊരു സ്കിൻ കെയർ ഓയിലാണ്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നാൽപ്പാമരാദി കേരതൈലം. അതെങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നാണ് നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓയിലിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് പ്രധാനമായിട്ടും സ്കിന്നിൻ്റെ, അതായത് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന അസുഖങ്ങൾക്കാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് വളരെ നല്ലൊരു ഓയിലാണ്. വരണ്ട ചർമ്മത്തിന് ഏറ്റവും നല്ല ഒരു എണ്ണയാണ് നാൽപ്പാമരാദി കേരതൈലം. അതായത് കുട്ടികൾക്കുള്ള കരപ്പൻ, ചൊറി, പിന്നെ ചില നിറമാറ്റം, ഇതൊക്കെ പോകാൻ ഏറ്റവും നല്ലൊരു ഓയിലാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മൾ പ്രസവിച്ച സ്ത്രീകൾക്ക് ഇത് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ ഒരു വയറിനുണ്ടാവുന്ന സ്ട്രെച്ച് മാർക്ക്, അതുപോലെ ചിലർക്ക് കഴുത്തിനും കക്ഷത്തിലൊക്കെ കറുപ്പ് നിറമൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓയിൽ വളരെ നല്ലതാണ്. അതുപോലെ സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കാണ് മെയിനായിട്ട് ഈ ഒരു ഓയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ മുഖത്തിന് നിറം വെക്കാനും ഈ ഓയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. ഒരു പരിധിവരെ നമുക്ക് മുഖത്തിൻ്റെ ഒരു കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് മുഖത്തിന് നിറം വെക്കും. ഇത് സ്ഥിരമായിട്ട് നമ്മൾ മുഖത്ത് പുരട്ടിയിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഈ ഒരു ഓയിലിൽ മുഖത്തിന് നിറം വെപ്പിക്കുന്ന ഒരു കസ്തൂരി മഞ്ഞൾ, ചന്ദനം, മഞ്ചട്ടി ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആയുർവേദിക് സാധനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മുഖത്തിൻ്റെ ആ ഒരു കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് മുഖം നല്ലൊരു ബ്രൈറ്റ് ആകാനും കുറച്ച് തിളക്കമൊക്കെ വരാനും ഒക്കെ ഈ ഒരു ഓയിൽ വളരെയധികം സഹായിക്കും. നാൽപ്പാമരാദി കേരതൈലം ഉണ്ടാക്കുന്നത് ഞാനിവിടെ 1 ലിറ്റർ എണ്ണക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പർപ്പടക പുല്ലാണ് ഉപയോഗിക്കുന്നത്. പർപ്പടക പുല്ല് ഇത് നമുക്ക് വീട്ടു വളപ്പിൽ ഈ ഒരു വയല് പോലത്തുള്ള ഒരു വരമ്പിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മളിത് കാടാണെന്ന് വിചാരിച്ചിട്ട് മിക്ക ആൾക്കാരും ഇതൊക്കെ പറിച്ച് കളയാറുണ്ട്. മോനിക്ക് നല്ല ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഓയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഡ്രൈ സ്കിന്ന് മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, അതായത് ഈ ഒരു വിൻ്റർ സീസണൊക്കെ ആകുമ്പോഴാണ് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഓയിൽ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നാൽപ്പാമരം, കൊട്ടം, അഖിൽ, ചന്ദനം. ചന്ദനം എന്ന് പറയുമ്പോൾ രക്തചന്ദനമല്ല, വെളുത്ത ചന്ദനമില്ലേ നമ്മൾ സാധാരണ ആ ഒരു ചന്ദനമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ആയുർവേദ കടയിൽ നിന്ന് തറച്ചിട്ട് വാങ്ങിയതാണ്. അതിൻ്റെ ഒരു കൂട്ടാണിത്. അപ്പോൾ ഞാനിത് കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്, പിന്നീട് എണ്ണ കാച്ചുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നാൽപ്പാമരം, കൊട്ടം, അകിൽ, ചന്ദനം ഇതെല്ലാം ഈ നാല് കൂട്ടം ചേർന്നിട്ടുള്ള ഇതാണ് കേട്ടോ ഇവിടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് എണ്ണ കാച്ചാനായിട്ട് ആവശ്യമാണ്. അടുത്തതായിട്ട് വേണ്ടത് കച്ചോലമാണ്. ഇതാണ് കച്ചോലം എന്ന് പറയുന്നത്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ കസ്തൂരി മഞ്ഞളും നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ആവശ്യമാണ്. പിന്നെ മഞ്ചിഷ്ടൻ്റെ പൗഡറാണ് കേട്ടോ. മഞ്ചട്ടി എന്ന് പറയും, മഞ്ചിഷ്ട എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ് രാമച്ചം. പിന്നെ ഇതാണ് ത്രിഫലത്തോട്, അതായത് കടുക്ക, നെല്ലിക്ക, താനിക്ക ഇതൊക്കെ ചേർന്നിട്ടുള്ള ത്രിഫല. ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എണ്ണ കാച്ചാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കും, നല്ലെണ്ണയിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മോൻ്റെത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇവിടെ അരി കഴുകിയ വെള്ളം അഥവാ കാടി വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു പച്ചമരുന്ന് ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ അരി കഴുകിയിട്ടുള്ള വെള്ളമാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് മരുന്നുകൾ അരക്കുന്ന കൂട്ടത്തിൽ ആവശ്യമാണ്. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു എണ്ണയിലേക്ക് ആവശ്യമായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ നമുക്ക് അരച്ചെടുക്കാനുണ്ട്, ചിലതൊക്കെ പൊടിച്ചെടുക്കാനുണ്ട്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ത്രിഫലത്തോട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ ത്രിഫലത്തോട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് പൊടിയോ എന്നുള്ള ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ രാമച്ചം പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ രാമച്ചം വേരായതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും മിക്സിയിൽ നിന്ന് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അരി കഴുകിയ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് മഞ്ചിഷ്ട പൗഡർ നമ്മൾ ഈ ഒരു അരി കഴുകിയ വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എണ്ണ കാച്ചാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ത്രിഫലത്തോട്, കച്ചോലം അങ്ങനെ എല്ലാം ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിച്ചെടുത്ത സാധനങ്ങളിൽ മഞ്ചിഷ്ട ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും വളരെ കുറച്ച് മാത്രമേ എണ്ണയിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചെന്നേ ഉള്ളൂ. നമ്മുടെ പർപ്പിടക പുല്ല് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് വെള്ളം ചേർത്തിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. എണ്ണയിലേക്ക് ചേർക്കുന്ന പർപ്പിടക പുല്ല്, കസ്തൂരി മഞ്ഞൾ ഇതിൻ്റെയൊക്കെ നീര് അരിച്ചെടുത്തിട്ട് എണ്ണയിലേക്ക് ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെ നീര് മാത്രം എണ്ണയിലേക്ക് ചേർക്കുക. കാരണം നമ്മുടെ എണ്ണ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടാൻ അതാ ഏറ്റവും നല്ലത്. പക്ഷെ ഞാനിവിടെ ഒന്നും അരിച്ചെടുക്കാതെ അതുപോലെ തന്നെ ആ അരച്ച അരപ്പ് അതുപോലെ തന്നെ എണ്ണയിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ എണ്ണ റെഡിയായി കിട്ടാൻ കുറച്ച് ടൈമും എടുക്കും. പിന്നെ എണ്ണയുടെ അളവിൽ കുറച്ച് വ്യത്യാസവും വരും. കാരണം നമ്മുടെ ഈ ഒരു ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ അഥവാ കൽക്കായിട്ട് വരുമ്പോഴേ അതിലേക്ക് നമ്മുടെ എണ്ണ കുറച്ച് പോവും. അപ്പോൾ എണ്ണയുടെ അളവിലും ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ എല്ലാം ഇടിച്ച് പിഴിഞ്ഞ് നീരാക്കിയിട്ട് അത് എണ്ണയിലേക്ക് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ത്രിഫലത്തോട്, കസ്തൂരി മഞ്ഞൾ, ഇതിൻ്റെയൊക്കെ തന്നെ പൊടി, ഇപ്പം ചന്ദനപ്പൊടി, ഇതൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് എണ്ണയിൽ പൊടിയായിട്ട് തന്നെ ചേർക്കുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എണ്ണ റെഡിയായി കിട്ടും. ഇപ്പം നമ്മളിത് ഇതൊക്കെ അരച്ച് പൊടിച്ച് ഇതൊക്കെ എടുക്കുന്ന സമയത്ത് കുറേ സമയം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എണ്ണ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഇതിൻ്റെയൊക്കെ പൊടി വാങ്ങിയിട്ട് നേരിട്ട് എണ്ണയിലേക്ക് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ എണ്ണ 1 മണിക്കൂർ അടുപ്പിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം ഒരു രാത്രി മുഴുവനായിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എണ്ണ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ ആക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ആയുർവേദ സാധനങ്ങളുടെ എല്ലാ ഗുണങ്ങളും നമ്മുടെ എണ്ണയിലേക്ക് ഇറങ്ങും. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ എത്ര എണ്ണയാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങളൊക്കെ അരിച്ചിട്ട് നീര് മാത്രം ചേർക്കുക. പിന്നെ അതിൻ്റെ പൊടി കിട്ടുമെങ്കിൽ പൗഡർ മാത്രം എണ്ണയിലേക്ക് ചേർക്കാൻ ശ്രമിക്കുക. പിന്നെ മഞ്ചിഷ്ട, പിന്നെ അതുപോലെ രാമച്ചം, ഇതൊക്കെ അരി കഴുകിയ വെള്ളത്തിൽ ചാലിച്ചിട്ട് ചേർക്കുന്നതാണ് നല്ലത്. എണ്ണയുടെ പാകം എന്ന് പറയുന്നത് നമ്മുടെ എണ്ണയിൽ ചേർത്തിട്ടുള്ള ആയുർവേദ മിക്സൊക്കെ മണൽപ്പരുവം ആകുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഈ ഒരു എണ്ണ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണം. അതായത് തലക്ക് തേക്കുന്ന എണ്ണക്കും ദേഹത്ത് തേക്കുന്ന എണ്ണക്കും പാകത്തിൽ വ്യത്യാസമുണ്ട്. തലക്ക് തേക്കുന്ന എണ്ണയാണെങ്കിൽ മണൽപ്പരുവമായാലാണ് നമ്മൾ ഇറക്കി വെക്കേണ്ടത്. പക്ഷേ ദേഹത്ത് തേക്കുന്ന എണ്ണ മണൽപ്പരുവം ആകരുത്. മണൽപ്പരുവം ആകുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ നമ്മൾ എണ്ണ ഇറക്കി വെക്കണം. എന്നിട്ട് നമുക്കിത് അരിച്ചിട്ട് നമുക്ക് നല്ലൊരു വൃത്തിയുള്ള ഒരു ഈർപ്പമൊന്നും ഇല്ലാത്ത കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ naalpamaradikerathailam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് അരിച്ചിട്ട് നമുക്ക് ഈർപ്പമില്ലാത്ത കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന നല്ലൊരു സ്കിൻ കെയർ ഓയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.